Thiruvananthapuram നഗരത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയനായ നേതാവായിരുന്നു Thirumala Anil. B J P കൗൺസിലറായും പാർട്ടിയുടെ ജനപ്രിയ മുഖമായും ഉയർന്നു വന്ന അദ്ദേഹം ചെറുപ്പം മുതലേ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. പാർട്ടി പ്രവർത്തകരുമായി അടുത്ത ബന്ധം പുലർത്തുകയും നാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്തതിനാൽ അനിൽ സാധാരണക്കാരുടെ മനസ്സിൽ ഏറെ സ്വാധീനം നേടിയിട്ടുണ്ടായിരുന്നു. സമൂഹത്തിൽ എല്ലായ്പ്പോഴും സഹായിക്കാൻ തയ്യാറായ ഒരാൾ എന്ന പേരാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു നേതാവിന്റെ ജീവിതം ദുരന്തകരമായി അവസാനിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം അനിൽ തന്റെ ജീവൻ ഒടുക്കിയെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അത് ബി ജെ പി ക്യാമ്പിനെയും കേരള രാഷ്ട്രീയത്തെയും എല്ലാം ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ മുന്നോട്ടുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ വൻ പ്രതീക്ഷകൾ കാണിച്ചിരുന്ന ഒരു നേതാവ് ഇത്തരമൊരു കടുങ്കൈ ചെയ്യേണ്ടി വന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് പൊതുസമൂഹവും മാധ്യമങ്ങളും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വാർത്തകൾ പുറത്തു വന്ന ഉടൻ പാർട്ടി നേതൃത്വവും സംസ്ഥാന അധ്യക്ഷനുമടക്കം പല പ്രമുഖരും പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar അനിലിന്റെ മരണത്തിന് പിന്നിൽ പോലീസിന്റെ ഭീഷണിയും സമ്മർദ്ദവുമാണെന്ന് ആരോപിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടി നേതാക്കളുടെ വാക്കുകളിൽ അനിൽ നേരിട്ടത് സാധാരണ മാനസിക തളർച്ചയല്ല, മറിച്ച് രാഷ്ട്രീയ വിരുദ്ധത കൊണ്ട് പോലീസിൽ നിന്നുണ്ടായ അനാവശ്യ സമ്മർദ്ദമായിരുന്നു. അതാണ് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് Rajeev Chandrasekhar പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബി ജെ പി ക്യാമ്പ് മുഴുവൻ പോലീസിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയപ്പോൾ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വീണ്ടും തുടക്കമാവുകയായിരുന്നു. എന്നാൽ സംഭവ വികാസങ്ങൾ ഏറെ വേഗത്തിൽ വഴിമാറുകയായിരുന്നു. അനിലിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ പോലീസിനെതിരായ ആരോപണങ്ങൾ തകർന്നു വീഴുകയും ചെയ്തു. കുറിപ്പിൽ police സമ്മർദ്ദത്തെക്കുറിച്ച് ഒരു വാക്കുപോലും ഇല്ലായിരുന്നു. പകരം തന്റെ ജീവിതത്തെ തകർത്തെടുത്ത മാനസികവും സാമ്പത്തികവുമായ സമ്മർദ്ദങ്ങളെക്കുറിച്ചാണ് അനിൽ അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കുറിപ്പിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ആൾക്കാരെ സഹായിച്ചു, താനോ ഭരണസമിതിയോ ഒരു ക്രമക്കേടും ചെയ്തിട്ടില്ല. പണം നിക്ഷേപിച്ചവർ ആവശ്യത്തിലധികം സമ്മർദ്ദം എനിക്ക് തന്നിട്ടുണ്ട്. തിരിച്ചു പിടിക്കാൻ ധാരാളം തുകയുണ്ട്. ഈ വരികൾ അദ്ദേഹത്തിന്റെ ദുരവസ്ഥയെ തുറന്നു കാട്ടുന്നത് പോലെ സംഭവത്തിലെ യഥാർത്ഥ പശ്ചാത്തലത്തെയും തെളിയിക്കുകയാണ്. police സമ്മർദ്ദമോ രാഷ്ട്രീയ വിരുദ്ധതയോ അല്ല, മറിച്ച് തന്റെ സ്വന്തം പാർട്ടി പ്രവർത്തകരോടുള്ള സാമ്പത്തിക ഇടപാടുകളാണ് അനിലിന്റെ ജീവിതത്തിൽ താങ്ങാനാകാത്ത ഭാരമായി മാറുകയും ചെയ്തത്. അദ്ദേഹം നേതൃത്വം നൽകിയിരുന്ന സഹകരണ സംഘം പാർട്ടി പ്രവർത്തകരെയും അടുത്ത സുഹൃത്തുക്കളെയും സഹായിക്കുന്നതിനായി ആരംഭിച്ചതാണെന്ന് കരുതപ്പെടുകയാണ്. രാഷ്ട്രീയ പ്രവർത്തകരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമായിരുന്നു അത്. അനിൽ തന്റെ വിശ്വസ്തരെ സഹായിക്കാനുള്ള ശ്രമത്തിൽ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വായ്പകൾ അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ആ വായ്പകൾ പലപ്പോഴും തിരികെ കിട്ടാതെ പോവുകയായിരുന്നു. ഇതോടെ സംഘത്തിൽ പണം നിക്ഷേപിച്ചവർ അനിലിനോട് കടുത്ത സമ്മർദ്ദം ചെലുത്തി. ഒരു വശത്ത് സ്വന്തം പാർട്ടിക്കാരുടെ വായ്പ തിരിച്ചടയ്ക്കാത്ത അവസ്ഥയും മറുവശത്ത് നിക്ഷേപകർ ആവശ്യപ്പെടുന്ന കടുത്ത സമ്മർദ്ദവുമാണ് അദ്ദേഹത്തെ മാനസികമായി തളർത്തിയത്. ആത്മഹത്യാക്കുറിപ്പിലെ നമ്മുടെ ആൾക്കാർ എന്ന വാക്ക് തന്നെ വലിയ രാഷ്ട്രീയ സൂചനകളാണ് നൽകുന്നത്. അത് ബി ജെ പി പ്രവർത്തകരെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് police കരുതുകയാണ്. പാർട്ടിക്കുള്ളിലെ സഹപ്രവർത്തകരെ സഹായിക്കാനായിരുന്നു അനിലിന്റെ ശ്രമം. എന്നാൽ അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന കാരണമാക്കിയത് എന്നതാണ് ദുരന്തത്തിലെ യഥാർത്ഥ യാഥാർത്ഥ്യം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ്.
police സമ്മർദ്ദം എന്ന് പറഞ്ഞ വാദം അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കപ്പെടുകയും പകരം പാർട്ടിക്കുള്ളിലെ സാമ്പത്തിക ഇടപാടുകളാണ് വിഷയത്തിന് മുഖ്യ കാരണമെന്ന തെളിവുകൾ സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ബി ജെ പി നേതൃത്വം തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതേസമയം police അന്വേഷണം പല ദുരൂഹതകളെയും വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അനിലിന്റെ കുടുംബവും സഹപ്രവർത്തകരും അന്വേഷണത്തിൽ മുഴുവൻ സഹകരിക്കുന്നില്ല എന്നും സുപ്രധാന വിവരങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും police ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അന്വേഷണത്തെ ബാധിക്കാൻ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിക്കുന്നുണ്ടെന്ന സംശയവും പോലീസിനുണ്ട്. അനിലിന്റെ ആത്മഹത്യ ഇപ്പോൾ ഒരു സാധാരണ ആത്മഹത്യ എന്ന നിലയിൽ കാണപ്പെടുന്നില്ല. മറിച്ച് സഹകരണ സംഘത്തിന്റെ പ്രവർത്തനങ്ങളും സാമ്പത്തിക ഇടപാടുകളും പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരുകളും ഒക്കെ ചേർന്ന് വലിയൊരു രാഷ്ട്രീയ ദുരൂഹതയാണ് ഇതിൽ വിലയിരുത്തപ്പെടുന്നത്. സർക്കാർ ഇതിനകം തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഈ വിഷയത്തിൽ നിയോഗിക്കാനുള്ള നീക്കത്തിലാണ്. ആത്മഹത്യാക്കുറിപ്പ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അനിലിന്റെ ഫോൺ കോളുകളും മെസ്സേജുകളും ബാങ്ക് ഇടപാടുകളും എല്ലാം police വിശദമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ വായ്പ നൽകിയവരും പണം ലഭിക്കാനുള്ള ആളുകളും ആരൊക്കെയാണെന്ന് കണ്ടെത്താൻ സാധ്യതയുണ്ട്. തിരുമല അനിലിന്റെ മരണം കേവലം ഒരു വ്യക്തിയുടെ ആത്മഹത്യ മാത്രമല്ല, അത് കേരള രാഷ്ട്രീയത്തിലെ അഴിമതിയും ദുരുപയോഗം തുറന്നു കാട്ടുന്ന ഒരു അപകട സൂചനയാണ്. പാർട്ടിക്കുള്ളിലെ വ്യക്തിഗത ബന്ധങ്ങളും സാമ്പത്തിക ഇടപാടുകളും എങ്ങനെയൊക്കെ ഒരാളുടെ ജീവിതത്തെ തകർക്കുന്നു എന്ന് ഈ സംഭവം നമുക്ക് തെളിയിച്ചു തന്നിരിക്കുകയാണ്. ബി ജെ പിക്കുള്ളിൽ തന്നെയുള്ള സാമ്പത്തിക ദുരൂഹതകൾ ഇപ്പോൾ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കിടക്കുകയാണ്. അനിലിന്റെ മരണം രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴി തുറന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ഈ സംഭവത്തെ എങ്ങനെ നേരിടുന്നു എന്നതാണ്. പോലീസിനെതിരെ ആരോപണം ഉന്നയിച്ചെങ്കിലും ആത്മഹത്യാ കുറിപ്പിലൂടെ തെളിഞ്ഞ യഥാർത്ഥ അവസ്ഥ പാർട്ടിയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കുന്ന തരത്തിലായിരിക്കും ഉണ്ടാവുക. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് അനിലിന്റെ മരണം ബി ജെ പിക്ക് സാധാരണയൊരു നഷ്ടമല്ല, മറിച്ച് വലിയൊരു പ്രതിസന്ധിയാണ് നൽകിയിരിക്കുന്നത്. തിരുമല അനിലിന്റെ രാഷ്ട്രീയ ജീവിതത്തെക്കാൾ വലിയ പ്രാധാന്യം നേടിയത് അദ്ദേഹം നൽകിയ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനങ്ങളാണ്. നഗരസഭാ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ തന്റെ പ്രദേശത്ത് വിശ്വാസ്യത നേടിയെടുത്തതിന്റെ ശക്തിയിൽ അനിൽ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ തുടങ്ങി. രാഷ്ട്രീയത്തിലേക്ക് എത്തിയ പലർക്കും സാമ്പത്തിക പിന്തുണ നൽകേണ്ടി വരും. സാധാരണയായി പാർട്ടി പ്രവർത്തകരുടെ കുടുംബ ചിലവുകൾ, വിദ്യാഭ്യാസം, ചികിത്സ, വീട് നിർമ്മാണം, ചെറുകിട ബിസിനസ് തുടങ്ങി പല ആവശ്യങ്ങൾക്കുമുള്ള ചെലവുകൾ നിറവേറ്റാൻ പണം ആവശ്യമാകാറുണ്ട്. ഇവർക്കെല്ലാം സഹായിക്കാനാണ് അനിൽ തന്റെ നേതൃത്വത്തിൽ സഹകരണ സംഘം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ സംഘം ഏറെ ജനപ്രീതി നേടി. പാർട്ടിക്കാർക്ക് സ്വന്തം ബാങ്ക് എന്ന പേരിൽ തന്നെ പ്രവർത്തകർ അതിനെ കാണാൻ തുടങ്ങുകയും ചെയ്തു. പണമുള്ളവർ അതിൽ നിക്ഷേപിക്കുകയും ആവശ്യമുള്ളവർ വായ്പ എടുക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം ഇടപാടുകൾ സാധാരണ സഹകരണ സംഘത്തിന്റെ നിയമപരമായ നിയന്ത്രണങ്ങളിൽ ഉൾപ്പെട്ടിരുന്നോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. രജിസ്ട്രേഷൻ സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമായിരുന്നില്ല എന്നും നിയമപരമായി അംഗീകാരമില്ലാതെ പ്രവർത്തിച്ചുവെന്നുമാണ് പോലീസിന്റെ പ്രധാനപ്പെട്ട സംശയം. സംഘത്തിന്റെ പണം നിക്ഷേപിച്ചവരിൽ പാർട്ടി പ്രവർത്തകരോടൊപ്പം പ്രാദേശിക വ്യാപാരികളും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അനിലിന്റെ വിശ്വാസ്യത കൊണ്ടായിരുന്നു പലരും തുകകൾ നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ വായ്പയായി നൽകിയ പണം തിരികെ ലഭിക്കാത്ത അവസ്ഥ തുടങ്ങിയത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ടായിരുന്നു. പലരും വായ്പ എടുത്ത ശേഷം തിരിച്ചടയ്ക്കാതെ കാലതാമസം വരുത്തുകയും പലവിധ ഒഴിവ് കഴിവുകളും പറഞ്ഞ് കാര്യങ്ങൾ നീട്ടുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് നിക്ഷേപകർ അനിലിനെ നേരിട്ട് സമ്മർദ്ദത്തിലാക്കിയത്. ഞങ്ങളുടെ പണം തിരികെ വേണം എന്ന ആവശ്യവുമായി അവർ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതായി ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ടു പോകുമെന്ന ഭയം നിക്ഷേപകർക്ക് ഉണ്ടായിരുന്നു. അതിനാൽ അവർ ദിവസവും അനിലിനെ സമീപിച്ച് പണം തിരികെ ആവശ്യപ്പെടുകയായിരുന്നു. അതേസമയം വായ്പ എടുത്തവർ പോലും അദ്ദേഹത്തെ തന്നെ പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളുമായിരുന്നു. അവരോടുള്ള കടുത്ത നടപടി സ്വീകരിക്കാനാവാത്ത അവസ്ഥയാണ് അനിലിനുണ്ടായത്. രാഷ്ട്രീയത്തിൽ വളർന്നു വന്ന ഒരാളായി തന്റെ സ്വന്തം കൂട്ടുകാരെ കോടതിയിലേക്കോ പോലീസിലേക്കോ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടായില്ല. ഇതുവഴിയാണ് അദ്ദേഹം രണ്ടു വശത്തു നിന്നും സമ്മർദ്ദത്തിലായത്. പണം തിരികെ നൽകുവാൻ ആവശ്യപ്പെടുന്നവരും തിരിച്ചടവ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരുമായിരുന്നു സമ്മർദ്ദം. police ഇപ്പോൾ അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് സഹകരണ സംഘത്തിന് രജിസ്ട്രേഷൻ ഉണ്ടോ എന്നുള്ളത്. നിയമപരമായി അംഗീകാരമില്ലാതെ സഹകരണ സംഘം എന്ന പേരിൽ പണം ശേഖരിക്കുകയും വായ്പയായി നൽകുകയും ചെയ്തിരുന്നുവെങ്കിൽ അത് വലിയ ക്രിമിനൽ കേസായിരിക്കും. അത്തരം അനൗദ്യോഗിക സംഘങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ സ്വാധീനത്തിൽ പ്രവർത്തിക്കാറുണ്ട്. അനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘവും അതുപോലെ ആയിരുന്നോ എന്ന് വ്യക്തമാക്കാനാണ് police ശ്രമിക്കുന്നത്. അനിലിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച രേഖകൾ police പരിശോധിച്ചു വരികയാണ്. വായ്പ എടുത്തവരുടെ പേരുകൾ, നൽകിയ തുകകൾ, തിരിച്ചടവിനുള്ള രേഖകൾ തുടങ്ങിയവ ഒന്നും വ്യക്തമാകാത്ത അവസ്ഥയാണുള്ളത്. പല ഇടപാടുകളും എഴുത്ത് പ്രമാണങ്ങളില്ലാതെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്നതെന്നാണ് സൂചനയുള്ളത്. ഇത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണത്തിന്റെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. പോലീസിന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം സംഘത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വായ്പയായി പോയിട്ടുണ്ട്. അതിൽ വലിയൊരു വിഹിതം പാർട്ടി പ്രവർത്തകരിലേക്കും ചില പ്രമുഖരിലേക്കുമാണ് പോയിട്ടുള്ളത്. എന്നാൽ അവർ തിരിച്ചടവ് നടത്താത്തതാണ് പ്രശ്നത്തിന് കാരണം. അനിലിന്റെ ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെ കണ്ടെത്താൻ ഈ വായ്പക്കാരുടെ പട്ടിക നിർണായകമാണെന്ന് police കരുതുകയാണ്. അനിലിന്റെ ഫോൺ കോളുകളും വാട്സാപ്പ് സന്ദേശങ്ങളും പരിശോധിക്കുമ്പോൾ പണം ആവശ്യപ്പെട്ടുള്ള സന്ദേശങ്ങളും സമ്മർദ്ദങ്ങളും ചെലുത്തുന്ന വിളികളും ഏറെ കണ്ടെത്താനാകുമെന്നും അന്വേഷണ സംഘം പ്രതീക്ഷിക്കുകയാണ്. ഇതിനകം തന്നെ ചില സംഭാഷണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പണം തിരിച്ചു നൽകാതെ പോയാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് ചിലർ ഭീഷണിപ്പെടുത്തിയതായി കാണുകയും ചെയ്യുന്നുണ്ട്. പോലീസിന്റെ സംശയങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തിയത് അനിലിന്റെ കുടുംബവും സഹപ്രവർത്തകരും അന്വേഷണത്തിൽ മുഴുവൻ സഹകരിക്കാത്തതാണ്. ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി നൽകാൻ അവർ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ചില രേഖകൾ മറച്ചുവെക്കാമെന്ന സംശയം police ഉന്നയിച്ചു. ഇതോടെ അന്വേഷണത്തെ ബാധിക്കാൻ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുന്നുണ്ടോ എന്ന ചോദ്യം ശക്തമായി ഉയരുകയാണ്.